ചന്ദ്രിക ദിനപത്രം 2025 ഓഗസ്റ്റ് 31 ഞായർ. മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാന ഉദ്ഘാടന പശ്ചാത്തലത്തിൽ ടി.എ. അഹ്മദ് കബീർ എഴുതുന്നു. ഉയരങ്ങൾ കീഴടക്കാൻ പിറവിയെടുത്തവർ നാം. ഡൽഹിയിൽ സംഘടനയുടെ ദേശീയ ആസ്ഥാനമായ ഖായിദെ മില്ലത്ത് സെന്ററിൻ്റെ ഉദ്ഘാടനം ഏറെക്കാലം കാത്തിരുന്ന സ്വപ്ന സാക്ഷാത്കാരം മാത്രമല്ല സാധ്യമാക്കിയത്, ഒട്ടേറെ സന്ദേശങ്ങൾ വേറെയും വാരിവിതറുന്ന വിപുലമായ ഒരു നവഭൂമികയുടെ പിറവി കൂടി സംഭവിച്ചു എന്ന് സംശയരഹിതമായി പറയാനാവും. സംഘടനയുടെ പ്രഖ്യാപിത പരിപാടികൾ നടപ്പിലാക്കാൻ പതിന്മടങ്ങ് കർമ്മനിരതരാവാൻ വർത്തമാനകാല വെല്ലുവിളികളും സാധ്യതകളും നമ്മെ നിർബന്ധിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്നാണ് ഡൽഹി പരിപാടിയിലെ ജനപങ്കാളിത്തം സൂചന നൽകുന്നത്. വേദിയും സദസ്സും നിരീക്ഷിച്ചപ്പോൾ ഇക്കാര്യം സർഗാത്മകമായ മാനങ്ങൾ തൊടുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. 1976 ജൂൺ 4, 5, 6 ദിവസങ്ങളിൽ യൂത്ത് ലീഗ് സംസ്ഥാന തലത്തിൽ ഒരു രാഷ്ട്രീയ പഠന ശിബിരം തിരുവനന്തപുരം നെയ്യാറിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുത്തവരിൽ പലരും പ്രായം മറന്ന് ഡൽഹിയിൽ ഓടിയെത്തിയത് ഹരിതസംഘബോധത്തിൻ്റെ ജൈവ സ്വഭാവം വാചാലമായി വിശദീകരിക്കുന്നുണ്ട്. 1981 സെപ്റ്റംബർ 25, 26, 27 ദിനങ്ങളിൽ ചരൽക്കുന്നിൽ സംഘടിപ്പിച്ച യൂത്ത് ലീഗിൻ്റെ രണ്ടാമത് രാഷ്ട്രീയ ശില്പശാലയുടെ ഓർമ്മകൾ ഇന്നും ഒരു തലമുറയുടെ ഉണർത്തുപാട്ടാണ്. അതിൽ പങ്കെടുത്തവരാണ് ഇന്ന് സംഘടനക്ക് ജില്ലാ സംസ്ഥാന തലത്തിൽ നേതൃത്വം നൽകുന്നവരിൽ അധികവും. അവരെയെല്ലാം ഡൽഹിയിൽ ഒന്നിച്ചു കാണാൻ ഒരിക്കൽ കൂടി ഭാഗ്യം ലഭിച്ചത് നമ്മുടെ സംഘശക്തി രാഷ്ട്രീയ പ്രബുദ്ധതയാൽ പ്രഭാവപൂർണമാണെന്ന് വ്യക്തമാക്കുന്നു. പാണൻ പാടുന്നതല്ലേ തുടിപാടൂ. 1976-ലും 1981-ലും ലഭിച്ച പരിശീലനം എത്രമാത്രം പ്രായോഗികമായിരുന്നുവെന്നും അർത്ഥപൂർണമായിരുന്നുവെന്നും ഡൽഹിയിലെ ഒത്തുചേരൽ ശില്പമധുരമായ മനോഹാരിതയോടെ പീലി വിടർത്തി നിൽക്കുന്നത് അസാധാരണമായ അനുഭവമായിരുന്നു. അങ്ങനെ ഇത് തലമുറകളുടെ സംഗമവേദിയായി പൂത്തുലഞ്ഞു നിൽക്കുന്നു എന്ന് തീർത്ത് പറയാം. ഡൽഹിയിലും പരിസരത്തുമുള്ള സർവകലാശാലാ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ആവേശദായകമായിരുന്നു. പെൺകുട്ടികളടക്കം ധാരാളം പേർ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി ഇരവ് പകൽ വ്യത്യാസമില്ലാതെ കഠിനമായ പരിശ്രമങ്ങൾ നടത്തി. ആധുനിക സാങ്കേതിക വിദ്യകളും കലാപരിപാടികളും അവർ വശ്യവും മാന്യവുമായ രീതിയിൽ അവതരിപ്പിച്ച് സമ്മേളനത്തിൻ്റെ ഗരിമ അടയാളപ്പെടുത്തി. വേദിയിലും സദസ്സിലും ഇരിക്കുന്നവരെ ഒറ്റ നോട്ടത്തിൽ വീക്ഷിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട കൗതുകകരമായ അനേകം കാര്യങ്ങളുണ്ട്. ഖായിദെ മില്ലത്തിൻ്റെ അടുത്ത ശിഷ്യനായ പ്രൊഫസർ KM Khader മൊയ്തീൻ്റെ മഹിത നേതൃത്വം സംഘടനയുടെ ധന്യമായ പ്രവർത്തന നൈരന്തര്യം ഉറപ്പുവരുത്തുന്നു.
ബാഫഖി തങ്ങളുടെ പേരക്കുട്ടി സദസ്സിലിരിക്കുന്നു. പൂക്കോയ തങ്ങളുടെ മക്കളും പേരക്കുട്ടികളും സമ്മേളനവേദിയെയും സദസ്സിനെയും സജീവമാക്കുന്നു. CHൻ്റെ മകനും E അഹമ്മദിൻ്റെ മകനും AKA അബ്ദുസമദിൻ്റെ മകളും സമ്മേളനത്തിൻ്റെ ഭാഗമാകുന്നു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വിവിധ വൻകരകളിൽ ജീവിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ അവിടെ ഒത്തുകൂടിയിരുന്നു. പലരും സംഘടനയുടെ വളർച്ച ലാക്കാക്കി ഉറുദുവിലും ഇംഗ്ലീഷിലും പുസ്തകങ്ങൾ പോലും തയ്യാറാക്കിയാണ് വന്നത്. എന്തൊരു മാനസിക പൊരുത്തം! ഈ ഒരുമ പകരുന്ന കരുത്തും പെരുമയുമാണ് നമ്മുടെ ലാവണ്യം. MSF, Youth League, KMCC സേവനങ്ങൾ നാം എന്നും മതിപ്പോടെ ഗണിക്കേണ്ടതുണ്ട്. MSF പ്രവർത്തന കാലഘട്ടത്തിലെ ഒരു പ്രധാന സംഭവം ഓർക്കാൻ ഡൽഹി സമ്മേളനം അവസരം തന്നു. 1969 സംഘടനയുടെ സമ്മേളനം പാലക്കാട് നടന്നിരുന്നു. ഖായിദെ മില്ലത്ത് പങ്കെടുത്ത സമ്മേളനമാണ്. അന്നവിടെ UP-യിലെ മീററ്റിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ പ്രസംഗിച്ചിരുന്നു, ബഷീർ അഹമ്മദ് ഖാൻ. ഖായിദെ മില്ലത്തിൻ്റെ ഉപദേശം സ്വീകരിച്ച അദ്ദേഹം മീററ്റിൽ പ്രവർത്തനം തുടങ്ങി. തുടർന്ന് നാമമാത്രമാണെങ്കിലും UP സംസ്ഥാന ഘടകവും രൂപീകരിച്ചു. മുറാദാബാദിലെ ഡോക്ടർ ഷമീമായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ചെറുപ്പക്കാരനായ ബഷീർ അഹമ്മദ് ഖാൻ ജനറൽ സെക്രട്ടറിയും. അദ്ദേഹം മീററ്റ് ഘടകത്തിൻ്റെ പ്രസിഡന്റുമായിരുന്നു. പിന്നീട് UP സംസ്ഥാന പ്രസിഡന്റുമായി. പിൽക്കാലത്ത് ഡൽഹിയിലേക്ക് താമസം മാറ്റിയപ്പോൾ കുറച്ചുകാലം ഡൽഹിയിലും പ്രസിഡന്റായിരുന്നു. അലിഗഡ് സർവകലാശാലയുടെ വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പിന്നീട് അതേ സർവകലാശാലയിൽ ഡോക്ടറേറ്റ് എടുത്തതിന് ശേഷം അധ്യാപകനായി ചേർന്നു. കേരളത്തിലെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. കോവിഡിന് മുൻപ് ഡൽഹിയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയിരുന്നതും ഓർക്കുന്നു. ഖായിദെ മില്ലത്തിൻ്റെ കാലം മുതൽ ഏറെ നാൾ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്ന അദ്ദേഹം സദസ്സിലുണ്ടായിരുന്നു. തീവ്രമായ ഈ സംഘടനാ അഭിനിവേശം വിശദീകരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. മാറ്റവും ചലനവും വളർച്ചയുടെ അടിസ്ഥാന ശിലകളാണെന്ന് നമുക്കറിയാം. ചുറ്റുപാട് ആകെ മാറുന്നു. മാറട്ടെ, അതൊക്കെ വെല്ലുവിളികൾ മാത്രമാണ്. അപരിഹാര്യമായി ഒന്നുമില്ല. നാം ഉണർന്നിരിക്കണം. ചുമരെഴുത്ത് വായിക്കണം. വായന വരികൾക്കിടയിലും വേണം. ഓരോ ദുരനുഭവത്തിലും അനേകം സാധ്യതകൾ വിരിയുമെന്ന് പ്രകൃതി പാടുന്നുണ്ട്. ഏത് പ്രതിസന്ധിയിലും അത് വിരിയിക്കാനുള്ള കൊതിയും അതിനായുള്ള നിരന്തരമായ യജ്ഞവുമാണ് കാതലായ കാര്യം. പ്രതിലോമപരമായ ആശയങ്ങൾ വിളയിക്കാൻ ശ്രമമുണ്ടെങ്കിലും അതിനെതിരെ ഉയരുന്ന പെരുമ്പറ മുഴക്കങ്ങൾ കേൾക്കാതെ പോകുന്നത് ചരിത്രപരമായ പാഠങ്ങൾ കേൾക്കാൻ ബാധിര്യം വിസമ്മതിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്തിന് ഒന്നിച്ചു പോകാനേ കഴിയൂ. രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രം കാര്യബോധമുള്ള എല്ലാവരെയും അത് ബോധ്യപ്പെടുത്തും. നമ്മുടേത് അത്ര വലിയ രാജ്യമാണ്. ദിനാന്തരീക്ഷ സ്ഥിതിയിൽ മാത്രമല്ല, കാലാവസ്ഥ പോലും പലയിടങ്ങളിലും ഭിന്നമാണ്. ഭാഷയുടെയും വേഷത്തിൻ്റെയും ആചാരങ്ങളുടെയും അഭിരുചിയുടെയും എല്ലാം കാര്യത്തിൽ സ്ഥിതി വ്യത്യാസമല്ല. RSS ശ്രമം അതിൻ്റെ തന്നെ ഭാരം കൊണ്ട് തകരും. ദേശീയ പ്രസ്ഥാനം ലക്ഷ്യമാക്കിയ ദിശയിലൂടെ രാജ്യം മുന്നോട്ടു പോകും. തടസ്സങ്ങൾ തട്ടിനീക്കാൻ പുതുതലമുറ ചങ്കൂറ്റം കാണിക്കും. അവർക്കതിന് കരുത്തുണ്ട്. ഭരണഘടനയുടെ കാവലാളുകളാവാൻ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നടത്തുന്ന ആഹ്വാനം ജനങ്ങൾ സ്വീകരിക്കും.
രാജ്യം വെല്ലുവിളികൾ നേരിട്ട ഘട്ടങ്ങളിൽ കൊടിയുടെ നിറം നോക്കാതെ ജനങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഭരണകൂടങ്ങളുടെ ഇടനാഴികളിൽ അത് ഇടിമുഴക്കം സൃഷ്ടിച്ചിരുന്നു. രാജ്യം എന്താണെന്ന് ദേശീയ പ്രസ്ഥാനം രൂപകൽപ്പന നടത്തിയോ അതോ അതിനായി അവർ പൊരുതും. ചരിത്രം സാക്ഷി. ജനായത്ത സംവിധാനം ജനഹിതത്തിൽ സംസ്ഥാപിതമാണ്. അത് തകരാൻ ജനങ്ങൾ സമ്മതിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. സാധാരണക്കാർക്കറിയാം സ്വാതന്ത്ര്യത്തിന്റെ വില. അവർ പട്ടിണി കിടന്നതും കൊടിയ വിവേചനത്തിന് വിധേയമായതും മറക്കാൻ കാലമായിട്ടില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചിലർ കാലുമാറി ചവിട്ടിയതുകൊണ്ട് ജനങ്ങൾ അടിമത്തം സ്വീകരിക്കുമെന്ന് കരുതുന്നതും അപകടകരമായ കളിയാണ്. ബീഹാർ മാറും, രാജ്യവും മാറും, ജനങ്ങൾ മാറ്റും. കലാലയങ്ങളും സർവകലാശാലകളും ഉണരും. കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത് അവർ വായിക്കും. ഈ സമയം അവർ ഏറ്റെടുക്കും. അധികാരത്തിന്റെ ലഹരിയിൽ രാജ്യതാൽപര്യങ്ങൾ നിരാകരിക്കുന്നവരെ യുവജനങ്ങൾ ഒറ്റപ്പെടുത്തും. ജനകീയ പോരാട്ടം രൂപം കൊള്ളും. പോരാട്ടം വിജയിക്കും. നമ്മുടെ നാട് അവർ തിരിച്ചുപിടിക്കും. സ്വാതന്ത്ര്യ സമരത്തിലെ ധീരരക്തസാക്ഷികളുടെ ചോര വെറുതാവില്ല. ചെറുപ്പക്കാർ അത് സമ്മതിക്കില്ല. അവർ കീഴടങ്ങില്ല. രാജ്യം വീണ്ടെടുക്കും. ജനങ്ങളെ വിശ്വസിക്കൂ, ജനങ്ങൾക്കൊപ്പം ചേരൂ. ഈ സന്ദേശം പകരാൻ സംഘടനയുടെ ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീനും കേരള സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും സംഘടനയുടെ ദേശീയ മുഖ്യ കാര്യദർശി PK കുഞ്ഞാലിക്കുട്ടിയും രാജ്യസഭാംഗം കപിൽ സിബലും കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലുമടക്കം എല്ലാവരും വേദി ഉപയോഗിച്ചത് പ്രതീക്ഷാനിർഭരമായ സ്വരത്തിലായിരുന്നു. അറച്ചു നിൽക്കാതെ മുന്നോട്ട് പോകാമെന്ന ഡൽഹി സമ്മേളനത്തിന്റെ കാഹളം വേദിയും സദസ്സും ഏറ്റെടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം KVA Azeez, Chungathara.